അതെ, അവന്റെ മുറിയിൽ നിന്ന് ഒച്ചയൊന്നും കേൾക്കുന്നില്ല. നിങ്ങളൊന്ന് പോയി തുറന്നു നോക്കിക്കേ. അവൻ ചിലപ്പോ ഉറങ്ങി കാണും, തളർന്നു കാണും, ഒന്നും കിട്ടാതെ ആയപ്പോ. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ, അവൻ നമ്മുടെ മോനല്ലേ. ഓ, എന്താ ഇപ്പൊ നിന്റെ ശ്രദ്ധ? ഈ ശ്രദ്ധ നീ കുറച്ച് മുന്നേ കാണിച്ചിരുന്നെങ്കിൽ അവൻ ഇങ്ങനെയൊന്നും വരില്ലായിരുന്നു. മകന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിന്ന് അവൻ ഇത്രയും വഷളാക്കിയപ്പോ ഇപ്പൊ നീ ശ്രദ്ധിക്കാൻ നിന്നിരിക്കുന്നു. വേണ്ട, അവൻ അവിടെ കിടക്കട്ടെ. അയ്യോ, അങ്ങനെയൊന്നും പറയല്ലേ. പറയും ഞാൻ. എന്റെ ഫോൺ അടിക്കുന്നുണ്ട്, അതിങ്ങ് എടുത്തിട്ട് വന്നേ. അയ്യോ, ഇത് പോലീസുകാരൻ രാമേട്ടനാണല്ലോ. ഇതെന്താ ഈ സമയത്ത് വിളിക്കുന്നേ? ആണോ? തന്നെ. ഹലോ, ആ രാമേട്ടാ. ആണോ? ആ ശരി രാമേട്ടാ, അവരിങ്ങോട്ട് വരട്ടെ. ജാമ്യത്തിനൊന്നും നിൽക്കുന്നില്ല. തെറ്റ് ചെയ്ത ശിക്ഷ അനുഭവിച്ചേ പറ്റുള്ളൂ. സാരല്ല രാമേട്ടാ, അവര് വരട്ടെ. അയ്യോ, എന്ത് പറ്റി? എന്താ കാര്യം? എനിക്കറിയണം, എന്താ പറ്റിയത്? എന്താ പറ്റിയത് നിനക്കറിയണോ അല്ലേ? നിന്റെ ആ നശിച്ച മോനും അവന്റെ നശിച്ച കൂട്ടുകാരും കൂടെ ഒരു പാവം പിഞ്ചു കുഞ്ഞിനെ ക്രൂരമായിട്ട്, ആ കുഞ്ഞിന്ന് രാവിലെ മരിച്ചു. അവനെ കൊണ്ടുപോകാൻ പോലീസുകാർ ഇപ്പൊ വരും. തെറ്റ് ചെയ്ത് അവൻ ശിക്ഷ അനുഭവിക്കണം. അയ്യോ, എന്റെ കുഞ്ഞിനെ പോലീസ് കൊണ്ടുപോവോ? വേണ്ട, അവൻ ഒരുപാട് ഉപദ്രവിക്കും, അവനെ ജയിലിലിടില്ലേ? അയ്യോ, വേണ്ടെന്ന് പറ. ഞാൻ പറയില്ല. തെറ്റ് ചെയ്ത ആരായാലും ശിക്ഷ അനുഭവിക്കണം. അവൻ അനുഭവിക്കട്ടെ. അങ്ങനെയെങ്കിലും എന്റെ കുഞ്ഞൊന്ന് നന്നാവെങ്കിൽ നന്നാവട്ടെ. ഈ കുടുംബത്തെ കണ്ടില്ലേ? ഇതുപോലെയുള്ള നൂറുകണക്കിന് കുടുംബങ്ങളാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. ഏകദേശം വർഷത്തിൽ ഒരു 25,000 കേസുകളെങ്കിലും നമ്മുടെ ഡ്രഗ് അബ്യൂസിനെതിരെ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 30 കൺട്രീസിൽ 18-ാമത്തെ സ്ഥാനമാണ് ഇന്ത്യക്ക് ഈ ഡ്രഗ് അബ്യൂസിൽ ഉള്ളത്. അപ്പൊ തന്നെ മനസ്സിലാക്കാമല്ലോ നമ്മുടെ ഇന്ത്യ എത്രത്തോളം അധംപതിച്ചിരിക്കുകയാണെന്ന്. നമുക്ക് കൈകോർക്കാം നല്ലൊരു നാളേക്കായിട്ട്, ലഹരി വിമുക്തമായ ഒരു ഇന്ത്യക്കായിട്ട്. നന്ദി.